3 മണിക്കും 4 മണിക്കും ഇടയിൽ ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ തമ്മിൽ ഒന്നിക്കുന്ന സമയം. എന്നാൽ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? ഒരു ക്ലോക്കിന് 3 മണിക്കും 4 മണിക്കും ഇടയിൽ ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒന്നിക്കുന്ന സമയമാണ്. അപ്പം ഇതുപോലുള്ള ചോദ്യങ്ങൾ psc പരീക്ഷയിൽ ധാരാളം ചോദിക്കാറുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നത് തന്നെ 60 A by 11, അതായത് 11 എന്ന ഇക്വേഷനാണ് ഉപയോഗിക്കേണ്ടത്. കണ്ടോ, 60 A by 11. ഇവിടെ ഈ എ എന്ന് പറയുന്നത് 60 A by 11. അപ്പൊ എ എന്ന് പറയുന്നത് ആദ്യത്തെ നമ്പരാ, ആദ്യത്തെ സംഖ്യ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാലോ. എ ആദ്യത്തെ സംഖ്യയല്ലേ, 3 മണിക്കും 4 മണിക്കും ഇടയിലല്ലേ. അപ്പൊ 60 ഇൻറ്റു 3 ബൈ 11. നമുക്ക് പറയാൻ കഴിയും 180 ബൈ 11. 180 ബൈ 11 എങ്ങനെയാണ് ചെയ്യുന്നത്? 180-നെ 11 കൊണ്ട് ഭാഗിക്കാം. ഒരു 11 11, 18-ന് 11 പോയാൽ 7, കിട്ടും 0. ഓക്കെ, 6 11 66 കിട്ടും 4. അപ്പം നമുക്ക് പറയാൻ കഴിയും, ഇവിടെ എന്ത് പറയാൻ കഴിയും? 3 മണിക്കും 4 മണിക്കും ഇടയിൽ ഒന്നിക്കുന്ന സമയം 3 മണിക്കും 4 മണിക്കും ഇടയില 3 മണി 16-ഉം 11-ൽ 4 മിനിറ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഉത്തരം. കണ്ടോ, അതായത് 180-നെ 11 കൊണ്ട് ഭാഗിക്കണം. ഓക്കെ, അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.